എല്ലാ പ്രതികൾക്കുമെതിരെ കൂട്ടബലാത്സംഗമുണ്ട്. അപ്പോൾ സമാനമായ ശിക്ഷ തന്നെ എല്ലാവർക്കുമെതിരെ നൽകണമെന്ന ആവശ്യം തന്നെയാണ്, ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന ആവശ്യം തന്നെയാണ് പ്രോസിക്യൂഷൻ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങളുടെ ആകെത്തുകയാണ് ഈ ത്രീ സെവൻറ്റി സിക്സ് ഡി, അതായത് ബലാത്സംഗ കുറ്റം. അതുകൊണ്ട് എല്ലാവർക്കും ഇതിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും സമാനമായ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സമാനമായ ശിക്ഷയും ശിക്ഷ ക്ഷമിക്കണം ശിക്ഷയും നൽകണമെന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതായാലും വിധി ഇന്നുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് വാർത്തകൾ ഏതായാലും കോടതിക്കകത്ത് നിന്ന് വരുന്നു. അതായത് പ്രോസിക്യൂഷൻ തനിക്ക് വാദിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പറ്റില്ല എന്നൊരു മറുപടിയാണ് കോടതി പറയുന്നത്. ഇന്ന് തന്നെ വിധി പ്രസ്താവിക്കണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ വിധി പറയണമെന്ന് കോടതി കോടതിക്കകത്ത് പറയുന്നു. അപ്പോൾ അതിനൊരർത്ഥം ഇന്ന് തന്നെ ഒരു പക്ഷേ ഈ കേസിൽ ശിക്ഷാവിധി വരാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും പ്രോസിക്യൂഷനും കോടതിയും തമ്മിലൊരു വാദപ്രതിവാദം അവിടെ നടക്കുന്നുണ്ട്. കോടതി പ്രധാനമായും ചോദിക്കുന്നത് ഒന്നാം പ്രതിയല്ലേ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത്, ഒന്നാം പ്രതിയല്ലേ ബലാത്സംഗം ചെയ്തത്, അപ്പോൾ എല്ലാ പ്രതികൾക്കും സമാനമായ ശിക്ഷ നൽകാൻ എങ്ങനെ സാധിക്കുമെന്നൊരു കാര്യമാണ് കോടതി ചോദിക്കുന്നത്. അപ്പോൾ അവിടെ പ്രോസിക്യൂഷൻ മറുപടി എല്ലാവർക്കും സമാനമായ അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള ഉത്തരവാദിത്വം തന്നെയാണ് ഈ കുറ്റകൃത്യങ്ങളെല്ലാം ഉള്ളത്. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടുണ്ട്, കൂട്ടബലാത്സംഗം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സമാനമായ ശിക്ഷ നൽകണമെന്നാണ് കോടതി പറയുന്നത്. ഒന്നാം പ്രതിക്ക് നൽകുന്ന ശിക്ഷ തന്നെ മറ്റുള്ളവർക്കും നൽകണം. തൻ താൻ പഠിച്ച നിയമമനുസരിച്ച് ഒന്നാം പ്രതിക്ക് നൽകുന്ന ശിക്ഷ തന്നെ മറ്റുള്ള പ്രതികൾക്കും നൽകണമെന്നതാണ് താൻ പഠിച്ച നിയമമെന്നാണ് ഈ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരാളില്ലെങ്കിൽ മറ്റേ ആളില്ല, എല്ലാവരും കൂടെ ചേർന്നാണ് കുറ്റം ചെയ്തതെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. അതായത് ഒരാൾക്ക് മാത്രമായി കൂട്ട കൂട്ടബലാത്സംഗത്തിന്റെ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകലിന്റെ ഉത്തരവാദിത്തം കൊടുക്കാൻ പറ്റില്ല. ഒന്നാം പ്രതി മാത്രമാണ് യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത്, ബാക്കിയുള്ളവർ സഹായികളാണ് എന്ന് കാണാൻ സാധിക്കില്ല. ഒന്നാം പ്രതി ഇല്ലെങ്കിൽ മറ്റ് അല്ല ക്ഷമിക്കണം മറ്റു പ്രതികളില്ലെങ്കിൽ ഒന്നാം പ്രതിയില്ല, ഒരാളില്ലെങ്കിൽ മറ്റൊരാളില്ല എന്ന് കരുതേണ്ടി വരണം. അതോടെ എല്ലാവരും ചേർന്നാണ് കുറ്റം ചെയ്തത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഇപ്പോൾ പറയുന്നത്. ഏതായാലും താൻ പഠിച്ച നിയമമനുസരിച്ച് ഒന്നാം പ്രതിക്ക് നൽകുന്ന സമാനമായ ശിക്ഷ തന്നെ മറ്റുള്ളവർക്കും നൽകണമെന്നാണ് പ്രോസിക്യൂട്ടർ അജികുമാർ ഈ കോടതിക്കുള്ളിൽ ആവശ്യപ്പെടുന്നത്. എല്ലാവരും സമാനമായി തന്നെ ഈ കുറ്റകൃത്യത്തിൽ ഉത്തരവാദിത്വമുള്ളവരാണ്, എല്ലാവരും ഈ സമാനമായ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവരാണ്, അപ്പോൾ എല്ലാവരും ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാണ്. എല്ലാവർക്കുമെതിരെ ഈ three seven three seventy six D അത് ആ ആ വകുപ്പ് ചുമത്തപ്പെട്ടിട്ടുള്ളതും അത് കോടതി അംഗീകരിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ എല്ലാ പ്രതികൾക്കുമെതിരെ സമാനമായ കുറ്റം പരമാവധി ശിക്ഷ നൽകണമെന്നൊരു ആവശ്യം തന്നെയാണ് കോടതി മുറിക്കുള്ളിൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. ഏതായാലും ശിക്ഷാവിധിയിന്മേലുള്ള വാദം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം നേരമായി ശിക്ഷാവിധിയിന്മേലുള്ള വാദം തങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ക്ഷമിക്കണം തങ്ങൾക്ക് പറയാനുള്ളതെല്ലാം തന്നെ കോടതി മുറിക്കകത്ത് പ്രതികൾ പറഞ്ഞു കഴിഞ്ഞു. അവർക്ക് പറയാനുള്ള അവസരങ്ങൾ കഴിഞ്ഞു. ഇനി പ്രോസിക്യൂഷന് പറയാനുള്ള അവസരങ്ങളാണ്. പ്രോസിക്യൂഷൻ ഇത്തരത്തിലുള്ള വാദമുഖങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് കോടതി ഇടയ്ക്ക് ചില ചോദ്യങ്ങളും മറ്റും ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടികളും കോടതി ക്ഷമിക്കണം പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. എല്ലാ പ്രതികളെയും സമാനരായി കണ്ട് പരമാവധി ശിക്ഷ നൽകണം. ഒരൊറ്റ ആവശ്യം മാത്രമാണ് പ്രോസിക്യൂഷൻ ആദ്യം മുതൽ തന്നെ പറയുന്നത്. എല്ലാ പ്രതികൾക്കും സമാനമായ ശിക്ഷ നൽകണം, അത് പരമാവധി ശിക്ഷ നൽകണം, ജീവപര്യന്തം നൽകണമെന്നാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ തുടക്കം മുതൽ തന്നെ ആവശ്യപ്പെടുന്നത്. ഒരു പ്രതിയില്ലെങ്കിൽ മറ്റൊരു പ്രതിയില്ല, ഒരാളുടെ സഹായമില്ലെങ്കിൽ മറ്റൊരാൾക്ക് ഈ കുറ്റം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും കുറ്റകൃത്യത്തിൽ സമാനമായ ഒരേ തരത്തിലുള്ള പങ്കുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് കൃത്യമായി എല്ലാവർക്കുമെതിരെ സമാനമായ ശിക്ഷ തന്നെ വിധിക്കണമെന്നാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിൽ ഒരു വാദപ്രതിവാദങ്ങൾ കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് തന്നെ ഈ കേസിൽ ഒരു വിധി പറയാനുള്ള സൂചനയുണ്ട്, അല്ലെങ്കിൽ സാധ്യതയുണ്ട് എന്നൊരു സൂചന കൂടി കോടതിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതായത് തനിക്ക് കുറച്ച് സമയം കൂടി തരൂ എന്ന് പ്രോസിക്യൂട്ടർ പറയുമ്പോൾ പറ്റില്ല, തനിക്ക് ഇന്ന് തന്നെ വിധി പറയണമെന്ന് കോടതി പറയുന്നുണ്ട്. അതിനർത്ഥം ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ ഉടൻ അല്പസമയത്തിനകം തന്നെ ഈ വിധി വരാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. ഒപ്പം തന്നെ ഈ കേസിൽ പ്രോസിക്യൂഷൻ തന്റെ പ്രോസിക്യൂട്ടർ തന്റെ വാദത്തിനിടയിൽ ഈ സുപ്രീം കോടതി വിധികൾ കൂടി പരാമർശിക്കുന്നുണ്ട്. അതിജീവിത നിഷ്കളങ്കയാണ്, യാതൊരു തെറ്റും ചെയ്യാത്ത യാതൊരു അറിവുമില്ലാത്ത ഒരാളാണ് അതിജീവിത. അവർ നിഷ്കളങ്കയാണ്. വളരെ വലിയ ട്രോമകളിലൂടെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി അവർ കടന്നു പോകുന്നത്. അതിജീവിത കടന്നു പോകുന്നത് വലിയ കടുത്ത ട്രോമകളിലൂടെയാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. സുപ്രീം കോടതിയിൽ വന്ന ചില വിധികൾ, മുൻപുണ്ടായിരുന്ന പല കേസുകളുമായി ബന്ധപ്പെട്ട വിധികൾ ഈ പ്രോസിക്യൂഷൻ കോടതിയിൽ വെക്കുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും സമാനമായ ശിക്ഷ നൽകണം, എല്ലാവർക്കും ഒരേ ഉത്തരവാദിത്തമാണ് ഈ കേസിലുള്ളത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മുൻപ് വന്നിരിക്കുന്ന സുപ്രീം കോടതി അടക്കം വിധിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കേസുകളുടെ വിധിന്യായങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുകയാണ്, എല്ലാവർക്കും സമാനമായ കുറ്റം തന്നെ വിധിക്കണമെന്ന്. ഏതായാലും ഈ അതിജീവിത നിഷ്കളങ്കയാണ് എന്നൊരു കാര്യം, ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത, തനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ലാത്ത ഒരു ധാരണയുമില്ലാത്ത ഒരാളായിരുന്നു അതിജീവിത. നമുക്കറിയാം, അന്ന് ഒരു സിനിമ ആവശ്യത്തിനായി അല്ലെങ്കിൽ സുഹൃത്തിന്റെ വീട്ടിലേക്ക് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്നതായിരുന്നു ഈ അതിജീവിതം. അപ്പോൾ അവർക്കൊന്നും അറിയില്ല തനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ തൻ്റെ വാഹനം ഓടിക്കുന്നവരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ തന്നെ വഴിയിൽ കാത്തിരിക്കുന്നുണ്ട്, അങ്കമാലിയിലെ അഡ്ലക്സിനടുത്ത് ഇത്തരത്തിൽ തന്നെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടെന്ന് അവർക്കറിയില്ല. അപ്പോൾ വളരെ നിഷ്കളങ്കിയായ ഒരു അതിജീവിതയാണ് കടന്നുപോയത്. അവർക്ക് വലിയ ട്രോമകളിലൂടെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി, ഒരു ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് മുകളിലായി സംഭവം നടന്നിട്ട്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവർ കടന്നുപോയത് കടുത്ത ട്രോമകളിലൂടെയാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. ഇതൊക്കെ കൂടി ശിക്ഷാവിധിയിൽ പരിഗണിക്കണമെന്നാണ് പ്രോസിക്യൂട്ടർ പറയുന്നത്. ചില സുപ്രീം കോടതി വിധികൾ പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്. ഈ എല്ലാ പ്രതികളും സമാനമായ കുറ്റക്കാരാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും സമാനമായ ശിക്ഷ നൽകണമെന്ന് വാദിക്കാൻ വേണ്ടി ചില സുപ്രീം കോടതി വിധിന്യായങ്ങൾ കൂടി പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്. പ്രോസിക്യൂഷൻ തുടക്കം മുതൽ തന്നെ ആവശ്യപ്പെട്ടിരുന്നത് ഒരേ ഒരു കാര്യമാണ്, പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകുക, സമാനമായ ശിക്ഷ നൽകുക, ജീവപര്യന്തം ശിക്ഷ എല്ലാവർക്കും നൽകുക എന്നൊരൊറ്റ കാര്യമാണ് തുടക്കം മുതൽ തന്നെ കോടതിയിൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ ഇത്തരത്തിൽ വിവിധ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് കോടതിയിൽ നിന്നും ചില മറു മറു ചോദ്യങ്ങളൊക്കെ വരുന്നതും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷ ഇന്ന് തന്നെ വരാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കോടതിക്കുള്ളിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ ഈ ഈ ശിക്ഷാവിധിയുമായുള്ള വാദത്തിന് ശേഷമോ മറ്റോ ശിക്ഷ ഈ വിധി ഇന്ന് പുറപ്പെടുവിച്ചേക്കാം. അങ്ങനെ വിധി വരികയാണെങ്കിലാണ് പിന്നീട് ഈ വിധി പകർപ്പ് വൈകിട്ടോട് തന്നെ പുറത്തു വരും. ആ വിധി പകർപ്പ് പുറത്തു വരുന്നതാണ് കൂടുതൽ ആളുകളും കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കേസിലെ ഈ നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ നൽകിയെന്നാരോപിക്കപ്പെട്ട് അറസ്റ്റിലായ നടൻ ദിലീപ് പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെടുന്നു. അദ്ദേഹം കുറ്റവിമുക്തനായത് ദിലീപ് ഏത് സാഹചര്യത്തിലാണ്?
നേരത്തെ ലിസ്റ്റ് ചെയ്യപ്പെട്ട മറ്റ് കേസുകൾ പരിഗണിച്ച ശേഷമേ ഈ ശിക്ഷാവിധി സംബന്ധിച്ച വാദം കേൾക്കൂ എന്നായിരുന്നു കോടതി നിലപാടെങ്കിൽ ഇന്ന് സമയമില്ല, ഇന്ന് തന്നെ വിധി പറയണം എന്ന് കോടതി അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇപ്പോൾ വളരെ പൊടുന്നനെ വാദപ്രതിവാദം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുമ്പോൾ അതിന്മേലുള്ള വാദപ്രതിവാദമാണ് പ്രതിഭാഗം നടത്തുന്നത്. പ്രതിഭാഗം പറയുന്നത് ശിക്ഷ ശിക്ഷാവിധിയിൽ ഈ കുറ്റം ചെയ്തത് ഒരാൾ മാത്രമല്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്നു. അതിനുശേഷം ഈ കുറ്റകൃത്യത്തിൽ എല്ലാ പ്രതികൾക്കും ഒരേപോലെ പങ്കുണ്ട് എന്ന വാദവും ഉണ്ടാകുന്നു. വിധി ഇന്ന് തന്നെ പറയണമെന്നാണ് ജഡ്ജി പറയുന്നത്. ഈ ഈ കുറ്റ ഈ കുറ്റകൃത്യത്തിൽ ഒരാളില്ലെങ്കിൽ മറ്റേ ആളില്ല എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. കാരണം പരസ്പര ബന്ധിതമാണ് ഈ കുറ്റകൃത്യം, എല്ലാ പ്രതികളും ഒരേപോലെ ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ഈ വാദപ്രതിവാദം തുടരുകയാണ്. പരമാവധി ശിക്ഷ പ്രതികൾക്ക് ലഭിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാത്തിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ശിക്ഷാവിധിക്ക് ശേഷം ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ആ വിധിന്യായം ഇന്ന് പുറത്തു വരുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്ത് ലീഗൽ റീസണിങ്ങിന്റെ പേരിലാണ് ഈ നാല് പ്രതികളെ കുറ്റവിമുക്തരാക്കിയത് എന്നറിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമാകും അപ്പീൽ സംബന്ധിച്ച നടപടികൾ പ്രോസിക്യൂഷൻ ആരംഭിക്കുക എന്ന് അല്പം മുമ്പ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അജുകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും പ്രതികൾക്കുള്ള ശിക്ഷാവിധിയിലുള്ള വാദപ്രതിവാദം ഇപ്പോൾ തുടരുകയാണ്.